കഴിഞ്ഞ വർഷം ആദ്യമായി വീട് വാങ്ങുന്ന മക്കളെ സഹായിക്കാൻ മാതാപിതാക്കൾ നൽകിയത് ഒൻപത് ദശാംശം നാല് ബില്യൺ പൗണ്ട്. അഞ്ചു വർഷം മുൻപത്തേക്കാൾ ഇരട്ടിയാണ് ഈ കണക്കുകൾ എന്നതാണ് ഗവേഷണം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രോപ്പർട്ടി വിപണിയിൽ പ്രവേശിക്കാൻ സാധിച്ച അൻപത്തിയേഴ് ശതമാനം പേർക്കും മാതാപിതാക്കളുടെയോ കുടുംബാംഗങ്ങളുടെയോ സഹായം ലഭിച്ചുവെന്നും വ്യക്തമായി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മോർഗേജ് നിരക്കുകൾ കുതിച്ചുയർന്നതോടെയാണ് മാതാപിതാക്കളുടെ സഹായത്തിൽ കുത്തനെ വർധനവുണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ച് ബില്യൺ പൗണ്ടായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് എട്ട് ദശാംശം എട്ട് ബില്യൺ പൗണ്ടായി ഉയർന്നതിന് ശേഷമാണ് വീണ്ടും വർദ്ധിച്ചത്. ഇതിനു പുറമെ പല ഭാഗത്തും വൻതോതിലുള്ള വാടക വർധനവ് നേരിട്ടതിനാൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനുള്ള തുക സേവ് ചെയ്യാനും സാധിച്ചിട്ടില്ല. ഈ ഘട്ടത്തിലാണ് കുറവ് വരുന്ന തുക നൽകുവാൻ കുടുംബങ്ങൾക്ക് രംഗത്തിറങ്ങേണ്ടി വന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഹെൽപ്പ് ടു ബൈ സ്കീം ആരംഭിച്ച ശേഷം ആദ്യമായിട്ടാണ് ആദ്യത്തെ വീട് വാങ്ങുന്ന പകുതിയിലേറെ പേർക്കും കുടുംബങ്ങളുടെ സഹായം ലഭിക്കുന്നത്. പുതിയ വീട് വാങ്ങുന്നവർക്ക് അഞ്ചു വർഷത്തെ പലിശരഹിത ലോൺ വിലയുടെ നാൽപ്പത് ശതമാനം എന്ന തോതിൽ നൽകുന്നതായിരുന്നു സ്കീം. അടുത്ത മൂന്ന് വർഷങ്ങളിലും മാതാപിതാക്കളുടെ കീശയിൽ നിന്നും മുപ്പത് ബില്യൺ പൗണ്ടെങ്കിലും മക്കൾക്ക് വീട് വാങ്ങാനായി ഇറക്കേണ്ടി വരുമെന്നാണ് പ്രതീക്ഷ. News desk Magnavision.